കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ വിജയിപ്പിച്ച ജനങ്ങളെ കുറ്റബോധം വേട്ടയാടുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ചെന്നിത്തലയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ വിജയിപ്പിച്ച ജനങ്ങളെ കുറ്റബോധം വേട്ടയാടുകയാണ് ഇപ്പോഴെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ചെന്നിത്തലയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ നമ്മുടെ അനുഭവം കേരളീയരെ വല്ലാതെ വേദനിപ്പിച്ച ഒന്നാണ്. തങ്ങളുടെ പ്രതിനിധികളായി പാർലമെൻറ്റിലേക്ക് പോയവർ നീതി ചെയ്യുന്നില്ലാലോ എന്ന ചിന്തയാണ് ഈ വേദനക്കിടയാക്കിയത്. പ്രത്യേകത എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ബി ജെ പി അവരുടെ ഗവൺമെൻറ്റിൻ്റെ, നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ഒരു ഘട്ടം പൂർത്തിയാക്കി തുടർ ഭരണത്തിനുള്ള അനുമതി തേടിക്കൊണ്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്. ബി ജെ പിക്ക് തുടർ ഭരണം ലഭിച്ചാൽ രാജ്യത്തിനുണ്ടാകാനിടയുള്ള ആപത്തിനെക്കുറിച്ച് സാധാരണഗതിയിൽ ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ U D F L D F സ്ഥാനാർത്ഥികളിൽ ആര് വിജയിച്ചാലും ബി ജെ പിക്ക് എതിരാകുമെന്ന തെറ്റായ പ്രചരണം ജനങ്ങളെ സ്വാധീനിച്ചു. എന്നാൽ രാജ്യത്തുയർന്നു വന്ന പല നിർണായകമായ വിഷയങ്ങളിലും യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാരും ശബ്ദിച്ചില്ല. ആ നിലപാട് ബി ജെ പിക്ക് അനുകൂലമായി മാറുകയും ചെയ്തു. രാജ്യത്തെ പല കരിനിയമങ്ങളും ശക്തമാക്കുവാൻ ബി ജെ പി ശ്രമിച്ചപ്പോൾ അവർക്കൊപ്പം നിന്നവരായിരുന്നു യു ഡി എഫ് എം പിമാരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തുടർഭരണത്തിന് അവസരം തേടിയാണ് ബി ജെ പി നേതാക്കൾ വോട്ടഭ്യർത്ഥിക്കുന്നത്. എന്നാൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാലുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് നന്നായി അറിയാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബി ജെ പിയുടെ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം സ്വീകരിക്കാത്ത സംസ്ഥാനമാണ് കേരളം. ജനങ്ങളെ പരസ്പരം ശത്രുപക്ഷത്താക്കുന്നതാണ് ബി ജെ പി തുടരുന്ന രീതിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മണ്ഡലം തെരഞ്ഞെടുപ്പ് committee president M H Rasheed അധ്യക്ഷനായി. സെക്രട്ടറി ആർ സന്ദീപ് സ്വാഗതം പറഞ്ഞു. മന്ത്രിമാരായ സജി ചെറിയാൻ, P Prasad, L D F നേതാക്കളായ Mullakkara Ratnakaran, C S Sujatha, K Somaprasad, R Rajendran, T J Angelos, R Nasar, doctor K C Joseph, Jacob Thomas Arikupuram, Thomas K Thomas M L A, M S Arunkumar M L A, Shobhana George, Sadath Hameed, A Shaju, Jacob Oommen, Girish Elanjimel, I Shihabuddin, Charummood Sadath, Sasikumar Cherukole, G Harikumar, K R Rageesh എന്നിവർ സംസാരിച്ചു. C D net news, Mannar.